Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചക്ക ചവിണി തോരനാണ്. അപ്പോൾ എല്ലാവരും ചക്കയൊക്കെ എടുത്തിട്ട് ചക്കയുടെ ചവിണി എടുത്ത് കളയാറാണ് പതിവ്. അപ്പോൾ നമുക്ക് ചക്കയുടെ ചവിണി കൊണ്ട് വളരെ ടേസ്റ്റിയായ ഒരു തോരനുണ്ടാക്കാം. ഇനി ചക്കയുടെ ചവിണി ആരും കളയണ്ട. അപ്പോൾ നമ്മുടെ ചക്കയുടെ ചവിണി ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു 7 ചക്കക്കുരുവും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചക്കയുടെ ചവിണി നന്നായിട്ടൊന്ന് ഇതുപോലെ കുരുകുര അരിഞ്ഞെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ആ ചക്കക്കുരു ഇതുപോലെ കുഞ്ഞു കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ചക്കയുടെ ചവിണിയിലൂടെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് തിരുമ്മിയെടുക്കണം. ആ ചക്കയുടെ ചവണിയിൽ വല്ല കയ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഒരു ചവർപ്പൊക്കെ കാണത്തില്ലേ, അപ്പോൾ നമുക്കത് മാറാനാണ് നമ്മൾ ഈ എണ്ണ ഇങ്ങനെ തിരുമ്മി കൊടുക്കുന്നത്. ഇനി നമുക്ക് തോരത്തിന് വേണ്ട അരപ്പ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഉള്ളിയാണ്. കൊച്ചുള്ളി അല്ലെങ്കിൽ സവാള ഏത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സവാളയാണ് ചേർത്തിരിക്കുന്നത്. 4 ചെറിയ കഷ്ണം സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് വെളുത്തുള്ളിയാണ്. ഒരു 7-8 വെളുത്തുള്ളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇനി വേണ്ടത് പച്ചമുളക്. എരിക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 7-8 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്കിതിലേക്ക് ചേർക്കുന്നത് ജീരകമാണ്, ചെറിയ ജീരകം. ഇനി നമുക്കിതിലൂടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തോരത്തിന് വേണ്ടിയുള്ള അരപ്പ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ മൺചട്ടിയിലാണ് തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചട്ടി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. നമ്മൾ ചെറിയ പീസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള ഒന്ന് വഴണ്ട് വരുന്നവരെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന അരപ്പാണ്. ആ തോരത്തിന്റെ അരപ്പ് കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഈ അരപ്പിന്റെ ഒരു പച്ച മണം മാറി വരുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ അരപ്പിന്റെയൊക്കെ ഒരു പച്ച മണം മാറി വന്നിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കക്കുരുവാണ്. നമ്മൾ ആദ്യം ചക്കക്കുരുവാണ് ചേർത്ത് കൊടുക്കുന്നത്. ചക്കക്കുരുവിന് ഇത്തിരി വേവ് കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മൾ ചക്കക്കുരു ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ഏകദേശം ഇവിടെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ചക്കച്ചവണിയാണ്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചവണി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ചവണി വെന്ത് വരാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ തോരത്തിന്റെ വെള്ളം ഇവിടെ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി വറ്റി വരാനുണ്ട്. ഒന്നും കൂടെ നമുക്ക് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കച്ചവണി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുമായി ഇനിയും കാണാം. ബായ്.